Kayamkulam M L A U പ്രതിഭയുടെ മകനെതിരായ കഞ്ചാവ് കേസിലെ രണ്ട് സാക്ഷികൾ കൂറുമാറി. തകഴി സ്വദേശികളാണ് കഞ്ചാവ് ഉപയോഗം കണ്ടില്ലെന്ന് മൊഴിമാറ്റിയത്. പ്രതിഭയുടെ പരാതിയിൽ അന്വേഷണത്തിലാണ് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുൻപിൽ മൊഴിമാറ്റിയത്.
U Prathibha M L എയുടെ മകൻ ഉൾപ്പെടെ ഒൻപത് പേർക്കെതിരെ കുട്ടനാട് എക്സൈസ് രജിസ്റ്റർ ചെയ്ത ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടിൽ തകഴി സ്വദേശി മുപ്പത്തിയെട്ടുകാരൻ അജിത്ത്, അറുപത്തിരണ്ടുകാരൻ കുഞ്ഞുമോൻ എന്നിവരായിരുന്നു സാക്ഷികൾ. എക്സൈസ് ഉദ്യോഗസ്ഥർ ഇവരുടെ കൈവശം നിന്ന് കഞ്ചാവ് പിടികൂടിയെന്നും ഇവരുടെ കഞ്ചാവ് ഉപയോഗം കണ്ടുമെന്നായിരുന്നു മൊഴി. എന്നാൽ u prathibha വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ ആലപ്പുഴ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അശോക് കുമാറിന്റെ മുമ്പിലാണ് സാക്ഷികൾ മൊഴി തിരുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളുടെ കഞ്ചാവ് ഉപയോഗത്തിനും കഞ്ചാവ് കണ്ടെടുത്തതിനും തെളിവുകളില്ലെന്ന അന്വേഷണ റിപ്പോർട്ടിലെ പരാമർശം. ഒപ്പം മെഡിക്കൽ പരിശോധന നടത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്നാൽ കുറഞ്ഞ അളവിൽ കഞ്ചാവ് പിടികൂടുമ്പോൾ ഇത്തരത്തിലുള്ള മെഡിക്കൽ പരിശോധനകൾ സാധാരണയായി നടത്താറില്ല എന്നാണ് എക്സൈസ് വകുപ്പിനുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന ആക്ഷേപം. യാഥാർത്ഥ്യങ്ങൾ വളച്ചൊടിച്ചാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കീഴുദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ട് നൽകിയതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. യു പ്രതിഭയുടെ മകൻ ഉൾപ്പെടെ മൂന്ന് മുതൽ ഒൻപത് പ്രതികളെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനും തീരുമാനമായിട്ടുണ്ട്. അടുത്ത ദിവസം തിരുവനന്തപുരത്ത് ജോയിന്റ് എക്സൈസ് കമ്മീഷൻ ആസ്ഥാനത്തെത്താനാണ് കുട്ടനാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജയരാജനോടും റേഞ്ച് ഇൻസ്പെക്ടർ അനിൽകുമാറിനോടും നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടി കൂടി ഉണ്ടായേക്കും. MediaOne, Alappuzha.